നോമ്പ് തുറക്കാരായ യാത്രക്കാർക്ക് ആശ്വാസമാവുകയാണ് എസ് വൈ എസ് പട്ടാമ്പി സോൺ ഇഫ്താർ ഖൈമ. റമദാനിൽ എല്ലാ ദിവസവും വഴിയാത്രക്കാരായ നോമ്പുകാർക്ക് ഇഫ്താർ കിറ്റ് നൽകിയാണ് ഇവർ പുണ്യപ്രവർത്തിയുടെ ഭാഗമാകുന്നത്. പട്ടാമ്പി കൽപ്പക സ്ട്രീറ്റിലാണ് എസ് വൈ എസ് പട്ടാമ്പി സോൺ ഇഫ്താർ ഖൈമ സജ്ജമാക്കിയിട്ടുള്ളത്. വൈകുന്നേരം നോമ്പുതുറ സമയമായാൽ കൽപ്പക സ്ട്രീറ്റിലും പാതയോരങ്ങളിലും ഒരു കൂട്ടം ആളുകൾ ഭക്ഷണപ്പൊതികളുമായി വരവേൽക്കുന്നത് കാണാം. നോമ്പ് തുറക്കാരായ ദീർഘദൂര യാത്രക്കാർക്കുള്ള നോമ്പുതുറ കിറ്റുകളാണ് അവരുടെ കയ്യിൽ നിറയെ. എസ് വൈ എസിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ ഖുർആൻ മാനവരാശിയുടെ ഉണർവ് എന്ന പ്രമേയത്തിൽ ആചരിക്കുന്ന റമളാൻ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ നൂറുകണക്കിന് യാത്രക്കാർക്ക് സഹായകരമാകുന്ന ഇഫ്താർ ഖൈമ നടക്കുന്നത്. നോമ്പ് തുറക്കാൻ സമയമാകുമ്പോൾ ഈത്തപ്പഴം, വെള്ളം, വിവിധ പഴവർഗ്ഗങ്ങൾ, ലഘുഭക്ഷണങ്ങൾ അടങ്ങിയ കിറ്റുകളുമായി എസ് വൈ എസ് സാന്ത്വനം വോളണ്ടിയർമാരും സോൺ നേതാക്കളും ചേർന്ന് റോഡരികിൽ സജ്ജീകരിച്ച് പ്രത്യേക താൽക്കാലിക ടെന്റുകൾ കേന്ദ്രീകരിച്ച് യാത്രക്കാർക്ക് നൽകുന്നതാണ് ഇഫ്താർ ഖൈമയുടെ രീതി.
വിശുദ്ധ ഖുർആൻ മാനവരാശിയുടെ വെളിച്ചം എന്ന പ്രമേയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് ആചരിക്കുന്ന വിശുദ്ധ റമദാൻ ക്യാമ്പയിന്റെ ഭാഗമായി S Y S Pattambi zone committee സംഘടിപ്പിച്ച ഇഫ്താർ ഹൈമയാണ് ഇവിടെ നടക്കുന്നത്. റമദാൻ ഒന്ന് മുതൽ അവസാനം വരെയും പട്ടാമ്പി സോൺ പരിധിയിലെ വീടുകളിൽ നിന്ന് ശേഖരിച്ച ഇഫ്താർ വിഭവങ്ങളാണ് ഇവിടത്തെ യാത്രക്കാരും അതുപോലെ തന്നെ നഗരമേഖലയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾക്ക് ഇത് നൽകിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതുപോലെയുള്ള സംരംഭം, സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ, മെഡിക്കൽ സഹായങ്ങൾ, റിലീഫ് പ്രവർത്തനങ്ങൾ, തസ്കിയത്ത് ക്യാമ്പുകൾ ഈ റമദാനിന്റെ ഭാഗമായി നടക്കുകയാണ്. ഇതിനകം തന്നെ കേരളത്തിനകത്തും പുറത്തും ഒരുപാട് മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് രോഗികൾക്ക് ആവശ്യമായ അവശ്യ സഹായങ്ങളും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാർക്ക് സൗജന്യ ഭക്ഷണം ഉൾപ്പെടെ ഒരുപാട് വിദ്യാഭ്യാസ സ- സഹായങ്ങളാണ് ഈ സംഘടന ഇതിനകം നൽകി വരുന്നത്.
റമളാൻ ആദ്യ ദിനങ്ങളിൽ ഇതിന് വലിയ പ്രതികരണമാണ് ലഭിച്ചത്. വാഹനയാത്രക്കാർ, വിവിധ ഉദ്യോഗസ്ഥർ, നഗരകേന്ദ്രീകൃത ജോലിക്കാർ, ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ഓരോ ദിവസവും ഇഫ്താർ ഖൈമ വഴി നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. News desk, Youtalk.